വന്യമൃഗങ്ങളെപ്പോലെ കോൺഗ്രസുകാരും ഇപ്പോൾ നാട്ടുകാർക്ക് ശല്യമായിരിക്കുകയാണെന്ന് സി പി ഐ idukki ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ. ആനയും കടുവയും കാട്ടുപോത്തുമൊക്കെ നാട്ടിലേക്ക് ഇറങ്ങുന്നത് ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ടാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. മനുഷ്യനേക്കാൾ മൃഗങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന നിയമം രാജ്യത്ത് ഉണ്ടാക്കി വെച്ചത് കോൺഗ്രസ് ആണെന്ന് മറന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രഹസന പ്രസ്താവനകൾ നടത്തുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉടുമ്പൻചോലയിൽ സി പി ഐ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതുപോലെ യു ഡി എഫുകാരും ഇപ്പൊ നമ്മുടെ നാട്ടില് എല്ലാം ശല്യമായി മാറിയിരിക്കുക. എന്താ കോൺഗ്രസിന്റെ നേതാക്കന്മാര് പറയുന്നത്? ഹരിത എം എൽ എ ആയിട്ടുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ ജില്ലയിലൂടെ ജാഥ നടത്തി മൂന്ന് കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചപ്പോ പറഞ്ഞത് എന്താ? ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ട് വനത്തിൽ കിടക്കുന്ന വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വന്ന് ആളുകളെ കൊല്ലുന്നു. ആരാ പറഞ്ഞത്? സതീശൻ പറയുന്നു. ആന ഇടതുപക്ഷമാണ്, കാട്ടുപോത്ത് ഇടതുപക്ഷമാണ്, കാട്ടുപന്നി ഇടതുപക്ഷമാണ്. കോൺഗ്രസ്സുകാർ പ്രസംഗിക്കുന്നതാ. മനുഷ്യനെ കൊല്ലുന്ന ആനയെ കൊല്ലാൻ പാടില്ല, മനുഷ്യനെ പിടിക്കുന്ന കടുവയെ കൊല്ലാൻ പാടില്ല, പിടിക്കാൻ പാടില്ല, മനുഷ്യനെ വെട്ടുന്ന കാട്ടുപോത്തിനെ പിടിക്കാൻ പാടില്ല, കൊല്ലാൻ പാടില്ല, കാട്ടുപന്നിയെ കൊല്ലാൻ പാടില്ല, പേപ്പട്ടിയെ കൊല്ലാൻ പാടില്ല. ആരാ രാജ്യത്ത് നിയമം കൊണ്ടുവന്നത്? വി ഡി സതീശനൊന്ന് പറയണം. ഇന്ത്യ മഹാരാജ്യത്ത് വന്യജീവികളെ സംരക്ഷിക്കുന്ന നിയമം മനുഷ്യനേക്കാളും വില വന്യമൃഗങ്ങൾക്കാണ് എന്ന നിയമം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നതാരാ? കോൺഗ്രസാ കൊണ്ടുവന്നത്. എന്നാ കൊണ്ടുവന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ. ആരായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി? സാക്ഷാൽ ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി ഏത് പാർട്ടിക്കാരിയാ? കോൺഗ്രസുകാരി. വി ഡി സതീശൻ ഏത് പാർട്ടിക്കാരനാ? കോൺഗ്രസുകാരൻ. അപ്പൊ നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ്, നിയമം നടപ്പിലാക്കിയത് കോൺഗ്രസ്. ആ കോൺഗ്രസ് തന്നെ ഇവിടെ നിന്ന് ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ട് പറയുന്നത് എന്താ? ഈ ആന ഇറങ്ങുന്നതും പുലി ഇറങ്ങുന്നതും കാട്ടുപന്നി ഇറങ്ങുന്നതും ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ടാണ് എന്നാണ്. മനുഷ്യനെ കൊല്ലുന്ന ആനയെ നിയന്ത്രിക്കാൻ പാടില്ല, കൊല്ലാൻ പാടില്ല, പിടിച്ചു കെട്ടാൻ പാടില്ല എന്ന നിയമം കൊണ്ടുവന്ന കോൺഗ്രസ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി, കൃഷിക്കാരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി, നാട്ടിലെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ബോധപൂർവമായിട്ടുള്ള കള്ള പ്രചാരവേലകൾ നമ്മുടെ നാട്ടിൽ സംഘടിപ്പിക്കുക.